അവൾ മുറിയുടെ വാതിലടച്ചു കുറ്റിയിട്ട് കസേരയിലിരുന്ന് മേശപ്പുറത്തേക്ക് തലചായ്ച്ചു കിടന്നു. ആമിയുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. സഹിക്കാൻ കഴിയാത്ത വേദന അവരുടെ ഹൃദയത്തിൽ പരന്നു. ആ സമയം അവളുടെ മുഖം മുറുകിയിരുന്നു. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കേട്ടാണ് അവർ തലയുയർത്തി നോക്കിയത്. C I Mahesh calling. Phone on ചെയ്തവൾ ചെവിയിലേക്ക് ചേർത്ത് വെച്ചു. ഹലോ. ഇടറിപ്പോയിരുന്നു ആ സ്വരം. ഏയ് പെൺസിംഹം, വാക്കുകളിലെ കാഠിന്യമെല്ലാം എവിടെ പോയി? അപ്പുറത്തു നിന്നും മഹേഷിൻ്റെ ചിരി ഉയർന്നു. പെട്ടെന്ന് ആമി പൊട്ടിക്കരഞ്ഞു പോയി. ആമി, താൻ എന്തിനാണിങ്ങനെ കരയുന്നത്? അതിനു മാത്രം ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? സാർ, സത്യങ്ങളെല്ലാം അറിഞ്ഞ ഷോക്കിൽ നിന്നും ഞാൻ ഇതുവരെ മുക്തയായിട്ടില്ല. ആമിയുടെ സ്വരത്തിൽ നിന്നും മഹേഷ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു അവളിപ്പോൾ അനുഭവിക്കുന്ന വേദനയുടെ ആഴം. ആമി, രണ്ടു ദിവസമായില്ലേ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ എൻട്രി പോലും നമ്മൾ ഒരുമിച്ചെടുത്ത തീരുമാനമല്ലേ? താൻ എന്നോട് കയർത്ത് പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് തൻ്റെ മോളുടെ മുഖമാണ്. തന്നെ നോക്കുന്ന ആ നോട്ടം തറച്ചത് എൻ്റെ നെഞ്ചിലാടോ. കുറേ നേരത്തേക്ക് ആ മിഴികൾ എന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം ആമി മൗനം പൂണ്ടു. അങ്ങനെയൊക്കെ പറയേണ്ടി വന്നതിൽ ഞാൻ സാറിനോട് സോറി പറയുന്നു കേട്ടോ. എന്താണ് ആമി നിനക്ക് എന്നോട് സംസാരിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാനല്ലേ നിനക്ക് പറഞ്ഞു തന്നത്? ശരിക്കും നിന്റെ സഹോദരൻ ഒരു മാനസിക രോഗിയാണ്. ആ നിമിഷം നീ അങ്ങനെ പെരുമാറിയില്ല എങ്കിൽ തീർച്ചയായും അയാൾ അയാളുടെ തനി സ്വഭാവം പുറത്തെടുക്കും. പിന്നെ നിനക്ക് ജയിക്കാൻ കഴിയില്ല ആമി. അതൊക്കെ പോട്ടെ, ഇനി നിന്റെ പ്ലാൻ എന്താ? ആമി ഒന്ന് നെടുവീർപ്പിട്ടു. അതെനിക്ക് വിട്ടേക്ക് സാർ. ഞാൻ എൻ്റെ ഏട്ടനെ മനസ്സിലാക്കുന്നത് ഒരിക്കലും സാർ അയച്ചു തന്ന വോയിസ് ക്ലിപ്പിലൂടെയല്ല. ഈ വീട്ടിൽ ഏട്ടന് പിന്നാലെ എൻ്റെ കണ്ണും കാതും ഉണ്ടായിരുന്നു. ഞാൻ മരുന്ന് കഴിച്ചില്ല എന്നറിയുമ്പോൾ ഏട്ടൻ്റെ മുഖത്തുണ്ടാകുന്ന പരിഭ്രാന്തി, അതായിരുന്നു ഏട്ടനോട് സംശയം തോന്നാനുള്ള എൻ്റെ ആദ്യ കാരണം. എന്നും എൻ്റെ മെഡിസിൻ ബോക്സ് എടുത്ത് നോക്കുന്ന ഏട്ടനെ ഞാൻ അതിവിദഗ്ധമായി പറ്റിച്ചുകൊണ്ടിരുന്നു. ഞാൻ എന്ന് മെഡിസിൻ നിർത്തിയോ അന്നു മുതലുള്ള എല്ലാ മെഡിസിൻസും എൻ്റെ കയ്യിൽ ഇന്നുമുണ്ട്. ഒരു സഹോദരനും സഹോദരിയോട് ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ് എന്നോടെൻ്റെ ഏട്ടൻ ചെയ്തത്. അതുപോലെ തന്നെ ഒരു സഹോദരിയും സഹോദരനോട് ചെയ്യാൻ പാടില്ലാത്ത അത്രയും വലിയ ക്രൂരത എൻ്റെ കയ്യിൽ നിന്നും അയാളും പ്രതീക്ഷിക്കണം. കൊല്ലാ കൊല ചെയ്യും ഞാൻ. അയാൾക്ക് ഒളിയം പെയ്തല്ലേ ശീലം. അതേ നാണയത്തിൽ തന്നെ ഞാനും തിരിച്ചടിക്കും. പെട്ടെന്നൊരു മരണം ഞാൻ അയാൾക്ക് കൊടുക്കില്ല. ഇഞ്ചിഞ്ചായി നീറ്റി നീറ്റി കൊല്ലും ഞാൻ അയാളെ. പറഞ്ഞു നിർത്തിയ ആമി ഒന്ന് കിതച്ചു. അത് ആമിയുടെ ഇഷ്ടം. എനിക്കൊന്നേ പറയാനുള്ളൂ, കേസും കൂട്ടവും ഉണ്ടാക്കേണ്ട വഴിയൊന്നും ചെയ്യരുത്. നിങ്ങൾ മൂന്ന് പേരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കാലം വരണം. അതിനിടയിൽ കേസ്, കോടതി, ജയിൽ അതിലേക്കൊക്കെ പോയാൽ നിങ്ങളുടെ കൂടിച്ചേരലിന് പിന്നെയും താമസം നേരിടും. അതുകൊണ്ട് ശിക്ഷ വിധിക്കുമ്പോൾ അങ്ങനെയുള്ള ശിക്ഷ വിധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അങ്ങനെയൊരു തെറ്റ് സാഹചര്യം കൊണ്ടെങ്ങാൻ വന്നു പോയാൽ ഒരു മടിയുമില്ലാതെ സാറെന്നെ അറസ്റ്റ് ചെയ്തോളൂ. ആമി, നീ എന്താ ഈ പറയുന്നത്? സാർ വെച്ചോളൂ, എനിക്കൊരു സ്കെച്ച് തയ്യാറാക്കാനുണ്ട്. മുന്നോട്ട് വയ്ക്കുന്ന ഒരടി പോലും ഇടറാൻ പാടില്ല. അതിനെനിക്ക് വ്യക്തമായ ഒരു പ്ലാനിങ് ആവശ്യമാണ്. എന്തെങ്കിലും ഡൗട്ട് വന്നാൽ ഞാൻ സാറിനെ വിളിക്കാം. ഓക്കെ. പിന്നെ താൻ ആവശ്യപ്പെട്ട നമ്പർ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ തൻ്റെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്യാം. അതോടെ മഹേഷ് ഫോൺ വച്ചു. അല്പസമയം കഴിഞ്ഞതും ഫോണിൽ മെസ്സേജ് വന്ന ശബ്ദം ആമി കേട്ടു. അവൾ പതിയെ ഫോണെടുത്ത് വാട്സാപ്പ് തുറന്നു. അതിൽ വന്ന നമ്പർ സേവ് ചെയ്തതിന് ശേഷം കോൾ ബട്ടൺ അമർത്തി ചെവിയിലേക്ക് ചേർത്തു. നാലഞ്ച് റിങ്ങിന് ശേഷം ഫോൺ കണക്റ്റായി. ഹലോ. അപ്പുറത്തു നിന്നും ഗാംഭീര്യമുള്ള ശബ്ദം. ആരാ? മറുപടിയില്ലാതായപ്പോൾ വീണ്ടും ആ ശബ്ദമുയർന്നു. നിങ്ങൾ എന്നു മുതലാണ് അഭിനയിക്കാൻ തുടങ്ങിയത്? മനസ്സിലായില്ല, നിങ്ങളാരാ? ആമിയുടെ ചോദ്യത്തിൽ ദേഷ്യം പൂണ്ടെന്നോണം അപ്പുറത്തു നിന്നും ചോദ്യമെത്തി. ഞാൻ വേദാത്മിക, അടുപ്പമുള്ളവർ ആമി എന്ന് വിളിക്കും. അപ്പുറത്തു നിന്നും ഒരു ചിരിയുടെ കുഞ്ഞലകൾ ആമിയുടെ കാതിലേക്കെത്തി. ഈ അഭിനയവീരന്റെ ഫോൺ നമ്പർ ആമി എന്ന് വിളിക്കുന്നവൾ എങ്ങനെ ഒപ്പിച്ചു? അന്നേരം ആമിയുടെ ചുണ്ടിലും ഒരു കുഞ്ഞു ചിരി വിരിയാതിരുന്നില്ല. ആമി നിസ്സാരക്കാരിയല്ല മിസ്റ്റർ അച്ചായൻ. നിങ്ങളോട് രണ്ടെണ്ണം പറയാൻ വേണ്ടി സംഘടിപ്പിച്ചതാ ഞാൻ ഈ നമ്പർ. അതെന്താണാവോ ഭവതിക്ക് എന്നോട് പറയാനുള്ളത്? അന്ന് ശരിക്കും തകർത്തഭിനയിച്ചില്ലേ മൂന്ന് പേരും? ഒരഭിനന്ദനം അറിയിക്കാൻ വിളിച്ചതാണ്. എന്ന്? എപ്പോ? ദേ അച്ചായ, ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് കരുതണ്ട. അച്ചുവും നിങ്ങളും എൻ്റെ മോളും കൂടി എന്നെ ശരിക്കും അങ്ങ് പൊട്ടിയാക്കി അല്ലേ? ആരൊക്കെ? പേരുകൾ ഒന്നുകൂടെ പറഞ്ഞേ. അച്ചുവും നിങ്ങളും എൻ്റെ മകളും. അപ്പുറത്തൊരു നിമിഷം നിശബ്ദമായതുപോലെ. ആമി, നിന്റെ നിന്റെ ആരാന്നാ പറഞ്ഞത്? ദേ അച്ചായ, എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ. ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയോ നിങ്ങൾ? എനിക്കെൻ്റെ മകളെ തിരിച്ചറിയാൻ കഴിയില്ലെന്ന് കരുതിയോ? അല്ലിമോള് നമ്മുടെ മോളാണെന്ന് നിനക്കെങ്ങനെ എങ്ങനെ മനസ്സിലായെന്നല്ലേ? അതിനു മുമ്പൊരു കാര്യം ചോദിച്ചോട്ടെ? അന്നത്തെ നമ്മുടെ കൂടിക്കാഴ്ചയിൽ അച്ചായൻ അറിയാമായിരുന്നോ അത് നമ്മുടെ കുഞ്ഞാണെന്ന്? ജോൺ സാമുവൽ പതിയെ മൂളി. അതാ ഞാൻ പറഞ്ഞത് എല്ലാവരും തകർത്തഭിനയിച്ചെന്ന്. എല്ലാം കൂടി ഒറ്റയടിക്ക് താങ്ങാനുള്ള ശക്തിയുണ്ടോ ആമി നിനക്ക്? പതിയെ പതിയെ നിന്നോടെല്ലാം പറയാമെന്ന് കരുതി ഞാൻ. പറ്റിച്ചതും പോരാ, എന്നിട്ടെല്ലാം മൂടി വച്ചേക്കുന്നു അല്ലേ? ആമിയുടെ പരിഭവം കേട്ട് ജോൺ സാമുവൽ ഒന്ന് പുഞ്ചിരിച്ചു. പ്രഥമ കാഴ്ചയിൽ തന്നെ അതെല്ലാം പറയുന്നതെങ്ങനെ? അതിനൊക്കെ ഒരു ഓർഡറിലെ ഭാര്യയെ. അയാളുടെ തമാശ കേട്ട് ആമിക്ക് ചിരിയൊന്നും വന്നില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ മോളെ നീ എങ്ങനെ തിരിച്ചറിഞ്ഞു? എനിക്കത് കേൾക്കാനാണ് തിടുക്കം.
അന്നത്തെ എറണാകുളം യാത്രയിൽ എനിക്കവളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവളും ഞാനുമായി എന്തോ ആത്മബന്ധമുണ്ടെന്ന് എൻ്റെ മനസ്സെന്നോട് പറയുന്നുണ്ടായിരുന്നു. രക്തം രക്തത്തെ തൊട്ടറിയുന്ന ഒരു ഫീലില്ലേ, അത് ഞാൻ ആ ദിവസങ്ങളിൽ ശരിക്കും അറിഞ്ഞു. അവൾ എൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോൾ എൻ്റെ മാറിടം ചുരക്കുന്നുണ്ടോ എന്ന് പലപ്പോഴും ഞാൻ സംശയിച്ചിരുന്നു. ചിലപ്പോൾ തോന്നും അതെല്ലാം എൻ്റെ വെറും തോന്നലാണെന്ന്. തോന്നലാണെങ്കിലും അവൾ എൻ്റെ സ്വന്തം മോളായിരുന്നെങ്കിലെന്ന് ഞാനപ്പോഴൊക്കെ അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്നിലെ എന്നെ ഞാൻ പലപ്പോഴായി അവളിൽ കണ്ടിരുന്നു എന്നതും അവളെൻ്റെ മോളായിരിക്കുമെന്ന് കരുതാൻ ഒരു കാരണമായി. എറണാകുളം യാത്രയ്ക്ക് ശേഷമാണ് അച്ചു എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെൻ്റെ ഭാര്യയാണെന്നുള്ള ബോംബ് പൊട്ടിക്കുന്നത്. അന്നേരത്തെ എൻ്റെ ഏട്ടൻ്റെ മുഖമാണ് എന്നിൽ പല പല സംശയങ്ങളും നിറച്ചത്. എങ്കിൽ പിന്നെ അതെല്ലാം അറിയാൻ ഏട്ടൻ്റെ സൈഡിൽ നിൽക്കണമെന്ന് എനിക്കും തോന്നി. അവിടെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യമുണ്ട്. അച്ചു എന്നാൽ ഭ്രാന്തെടുത്ത് നടക്കുന്നവളാണ് പൂജ. അവൻ പറഞ്ഞ വാക്കുകളൊന്നും അവളിൽ ഒരു ചലനവും സൃഷ്ടിച്ചില്ല എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിശയമുള്ള കാര്യമായിരുന്നു. അങ്ങനെയെങ്കിൽ അവളത് വളരെ മുന്നേ മനസ്സിലാക്കി വെച്ച ഒരു കാര്യമായിരുന്നിരിക്കണം. അന്ന് രാത്രിയിലാണ് പൂജ എന്നോട് എൻ്റെ കുഞ്ഞ് മരിച്ചു പോയിട്ടില്ലെങ്കിലോ എന്നൊരു സംശയം പറയുന്നത്. അതോടെ ഞാൻ ഉറപ്പിച്ചു വച്ചായ, ഒരു തെളിവും നിരത്താതെ തന്നെ ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു എൻ്റെ കുഞ്ഞാണതെന്ന്. അവളെങ്ങനെ എൻ്റെ കൈമറിഞ്ഞു പോയി എന്നത് മാത്രമേ എനിക്കറിയാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്. എൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവ് സി ഐ മഹേഷിൻ്റെ മുന്നിലാണ് ആ യാത്ര അവസാനിച്ചത്. പൂജ അവളൊരു നിസ്സാര പെൺകുട്ടിയല്ല. മനസ്സിൽ നന്മ മാത്രമുള്ളവൾ, ദൈവത്തിൻ്റെ കടാക്ഷമുള്ളവൾ. അവളെ വിശേഷിപ്പിക്കാൻ എൻ്റെ ഉള്ളിൽ വാക്കുകളില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ മോളെ ഞാൻ തിരിച്ചറിഞ്ഞ ആ നിമിഷം ഞാൻ എൻ്റെ മനസ്സിനൊരു വാക്ക് കൊടുത്തു. എനിക്ക് രണ്ട് പെൺമക്കളാണ്. ഒന്ന് അളകനന്ദയും ഒന്ന് പൂജയും. ആമി പറഞ്ഞു നിർത്തി. ആമി, നീ സത്യമെല്ലാം തിരിച്ചറിഞ്ഞല്ലോ, അതൊരാശ്വാസമാണ്. എനിക്ക് അച്ചായനൊരു ഉപകാരം ചെയ്തു തരണം. എന്താ? എന്താണ് ഞാൻ എൻ്റെ ആമിക്ക് വേണ്ടി ചെയ്യേണ്ടത്? എനിക്കെൻ്റെ പഠനം പൂർത്തിയാക്കണം. അതിനെന്താണ് വേണ്ടതെന്ന് വച്ചാൽ അച്ചായൻ ചെയ്യണം. സമാധാനമായി ആമി, അങ്ങനെയൊരു തീരുമാനം നീ സ്വയം എടുത്തല്ലോ. എന്തിനും ഞാനുണ്ട് കൂടെ. പഠനം തുടരാനുള്ള എല്ലാ കാര്യവും ഞാൻ ചെയ്തോളാം. ജോൺ സംസാരം തുടരവെയാണ് അകലെ നിന്നും ആയുഷിൻ്റെ കാർ വളവ് തിരിഞ്ഞു വരുന്നത് അയാൾ കണ്ടത്. അച്ചുവിൻ്റെ കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്, ആമി വച്ചോ. വയ്ക്കല്ലേ വയ്ക്കല്ലേ, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്നാൽ അത് കേൾക്കുന്നതിന് മുൻപേ ജോൺ സാമുവൽ ഫോൺ വച്ചു കഴിഞ്ഞിരുന്നു. കാർ നേരെ പോർച്ചിലേക്ക് കയറ്റുന്നത് കണ്ട് ജോൺ അതിശയത്തോടെ നോക്കി. പുറത്തു പോയിരുന്ന ജോണും ജൂലിയും അങ്ങോട്ട് കയറി വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ നിമിഷമാണ് ആമിയുടെ കോൾ ജോണിന് വന്നത്. വേണുവാണെങ്കിൽ അവർ വരുന്നതുവരെ വെറുതെ ഒന്ന് നടക്കാമെന്ന് കരുതി പറമ്പിലേക്ക് ഇറങ്ങിയിരിക്കുകയായിരുന്നു. കാറിൽ നിന്ന് ഇറങ്ങിയതും അളക ഒരു കാറ്റ് പോലെ പാഞ്ഞു വന്ന് ജോണിൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്നുണ്ടായ ആ നീക്കത്തിൽ ജോൺ ആകെ അന്താളിച്ചു പോയി. തൻ്റെ നെഞ്ചിൽ വീണ് കരയുന്നവളെ ഇരു കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു അയാൾ.
എന്താ അച്ചു, അവിടെ എന്താ ഉണ്ടായത്? എൻ്റെ കുഞ്ഞിതിനും മാത്രം സങ്കടപ്പെടാൻ? ആയുഷ് പതിയെ തറവാട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം അയാളോട് വിശദീകരിച്ചു. എല്ലാം കേട്ട് ജോണിന് ഒന്ന് മാത്രം വ്യക്തമായി. ആമി മോളോടും സി ഐയോടും അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ശക്തമായ കാരണവും ഉണ്ടായിരിക്കും. ചിലപ്പോൾ അതുകൂടി പറയാൻ വേണ്ടിയാകും വെക്കല്ലേ വെക്കല്ലേ എന്ന് പറഞ്ഞത്. ആമി എല്ലാം മനസ്സിലാക്കിയ വിവരം താനായിട്ട് ആരോടും പറയുന്നില്ലെന്ന് അയാൾ മനസ്സിൽ ഉറപ്പിച്ചു. എൻ്റെ കുഞ്ഞ് വിഷമിക്കണ്ട. നിന്റെ അമ്മ നിന്നെ മനസ്സിലാക്കുന്ന കാലം അധികം വിദൂരമല്ല. എല്ലാം കലങ്ങിത്തെളിയാൻ കുറച്ച് നാളെടുക്കും. എങ്കിലും പപ്പ ഉറപ്പിച്ച് പറയാ, എൻ്റെ കുഞ്ഞിന് നിന്റെ അമ്മയെ തിരിച്ചു കിട്ടും. അന്ന് എറണാകുളത്തെ ഹോട്ടലിൽ വച്ച് കിട്ടിയ അതേ സ്നേഹത്തോടെ കാത്തിരിക്കാം നമുക്ക്.